പതിനാലാമത് idukki സഹോദയ കലോത്സവത്തിൽ വിജയ കിരീടം ചൂടി തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂൾ. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളാണ് രണ്ടാം സ്ഥാനക്കാർ. മോൺഫോർട്ട് സ്കൂൾ അണക്കര മൂന്നാം സ്ഥാനവും ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂൾ രാജാക്കാട് നാലാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടന്നു വന്നിരുന്ന 14-ാമത് idukki സഹോദയ കലോത്സവത്തിന് തിരശ്ശീല വീണു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ 902 പോയിന്റ് നേടിയ തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനത്തെത്തി വിജയ കിരീടം ചൂടി. തൊട്ടു പിന്നിൽ 900 പോയിന്റുമായി ആതിഥേയരായ വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ അടിമാലി രണ്ടാം സ്ഥാനത്തെത്തി. 766 പോയിന്റുകളുമായി മോൺഫോർട്ട് അണക്കരയാണ് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്തുള്ള ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂൾ 729 പോയിന്റ് നേടി. ജില്ലയിലെ 31 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നായി 2500-ലധികം കലാപ്രതിഭകളാണ് 150-ഓളം ഇനങ്ങളിൽ കലോത്സവത്തിൽ മാറ്റുരച്ചത്. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ സ്കൂളുകളിൽ, സിബിഎസ്ഇ സ്കൂളുകളിലുള്ള കുട്ടികളെയെല്ലാം ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് 2 ദിവസമായി നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. എന്നാൽ പോലും ഏറ്റവും ഭംഗിയായി അത് നടത്തി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെറിയ പ്രായങ്ങളിൽ തന്നെ വിദ്യാഭ്യാസത്തോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് മറ്റെല്ലാ കഴിവുകളും ഉണ്ട്. ആ കഴിവുകളെല്ലാം പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായി ഇന്ന് സഹോദയയുടെ ഈ കലോത്സവം മാറിയിട്ടുണ്ട്.
സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിച്ചു. സഹോദയ സെക്രട്ടറി സിസ്റ്റർ ഷെറിൻ തെക്കേൽ, ട്രഷറർ ഫാദർ സുജിത് തൊട്ടിയിൽ, കലോത്സവം general convener father doctor Rajesh George, Vishwadeepthi school manager father Shindo Kolathuppadavil, കലോത്സവം joint convener father Jio Jose, PTA president Varghese Peter തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.